ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി രീതിയിൽ ഉള്ളൊരു കറിയാട്ടോ. എല്ലാവരും വഴുതനങ്ങ തോരനൊക്കെയാണ് കൂടുതലും വെക്കണത്. നമുക്കിന്ന് വഴുതനങ്ങ കൊണ്ടൊരു കറി വയ്ക്കാം. അത് ഇച്ചിരി പുളിയൊക്കെ ഇട്ടിട്ട് നല്ല പുളിയൊക്കെയുള്ള രീതിയിൽ നല്ല കിടിലനൊരു കറിയാക്കി വയ്ക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു പരിപാടിയാണിത്. സിമ്പിൾ പരിപാടി, പെട്ടെന്ന് ഉണ്ടാക്കാം. ഒരു 10 മിനിറ്റ് കൊണ്ട് പരിപാടി ഇത് കഴിഞ്ഞു. പെട്ടെന്ന് നമുക്കിപ്പോൾ കറികളൊന്നും ഇല്ലെങ്കിൽ വീട്ടിൽ രണ്ട് വഴുതനങ്ങ എടുക്കണമെങ്കിൽ നമുക്കെടുത്ത് രണ്ട് വഴുതനങ്ങയും പീസാക്കി കറി വയ്ക്കാം സിമ്പിളായിട്ട്. അതിന് വീട്ടിലുള്ള സാധനങ്ങൾ ഐറ്റംസ് തന്നെ മതി. അപ്പോൾ അതിനാദ്യം നമ്മൾ ഈ 3 വഴുതനങ്ങയ്ക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വീതം മുളക് പൊടിയും മല്ലിപ്പൊടിയും ചൂടാക്കിയെടുക്കണം. അത് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 3 മിനിറ്റോളം ചൂടാക്കി മിക്സ് ചെയ്തെടുക്കണം. മഞ്ഞൾപ്പൊടി നമുക്ക് വഴുതനങ്ങയിലേക്ക് തന്നെ വേവിക്കുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ചട്ടിയിലിട്ട് വേവിക്കും. മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഒക്കെ ഇട്ടിട്ട് ഈ മിക്സ് ചെയ്ത പൊടിയും ഇട്ട് കൊടുക്കണം. അങ്ങനെ നമുക്ക് റെഡിയാക്കി എടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്ത് മിക്സാക്കി എടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് കൊണ്ടാവും ചെറിയ ഫ്ലെയിമിൽ തന്നെ. അങ്ങനെ നമ്മളൊരു ചട്ടി വെച്ച് കൊടുത്തു. ചട്ടി ചൂടാവണേ നോക്കണ്ട, എല്ലാം ഒന്നിച്ചപ്പം തന്നെ ഇട്ട് കൊടുക്കാം. വേറെ സവാള പോലെ വറ്റിയെടുക്കാനൊന്നുമില്ല. സവാള നമ്മൾ ലാസ്റ്റ് മൂപ്പിച്ച് കിടന്ന സവാളയും കറിവേപ്പിലയും വേണമെങ്കിൽ വറ്റൽമുളക് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ വറ്റൽമുളക് അതിന്റെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. അവസാനം നമ്മൾ വഴുതനങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഉപ്പ് അവരവരുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എങ്ങനെയാണ് ഉപ്പ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ രീതിയിലിട്ട് കൊടുക്കാം. ഞാൻ ആ വറുത്ത് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടിയും മുളക് പൊടിയും ഈ വഴുതനങ്ങയിലേക്ക് ചേർത്ത് കൊടുത്തു. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കണം. കറിവേപ്പില നമ്മൾ ഇതിൻ്റെ ഒപ്പം ഇടുന്നുണ്ട്. നമ്മൾ അതുപോലെ സവാളയ്ക്ക് മൂപ്പിക്കുമ്പോഴും ഇടുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒപ്പം ഇട്ട് കൊടുക്കുമ്പോഴും ചെറിയൊരു കറിവേപ്പില ടേസ്റ്റും അതിൻ്റെ സ്മെല്ലൊക്കെ നമുക്ക് കിട്ടും വെന്ത് കഴിയുമ്പോഴേ. ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മളതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ആ വഴുതനങ്ങ മുങ്ങിക്കിടക്കാൻ മാത്രമുള്ള, നമ്മൾ എന്തോരം വഴുതനങ്ങ എടുക്കുന്നോ അത് മുങ്ങി കറക്റ്റ് അതിൻ്റെ ഒപ്പം നിൽക്കാൻ മാത്രമുള്ള എടുക്കുക. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് ഇളക്കി കൊടുത്ത് പുളി ഇട്ട് കൊടുത്ത് വേവിക്കുക. ഒരു 5-10 മിനിറ്റ് വേണ്ട, അതിനു മുമ്പ് തന്നെ വഴുതനങ്ങ വെന്ത് വരും കേട്ടോ. നമ്മൾ വെന്ത് വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ സവാളയും കറിവേപ്പിലയും കടുകൊക്കെ ഇട്ട് സെറ്റാക്കി എടുക്കാം. കണ്ടോ, നല്ല കറക്റ്റ് പാകത്തിന് വെള്ളം ഒഴിച്ചേക്കുക.
വെള്ളമൊക്കെ കറക്റ്റ് നോക്കിയിട്ട്, ഒരുപാട് വെള്ളമാക്കണ്ട, ആവശ്യത്തിന് നമുക്ക് നോക്കിയിട്ട് എടുത്താൽ മതി. രണ്ട് മൂടി വയ്ക്കുക, ഒരു 10 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ ഇരുന്നാൽ മതി. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാനത് ആ സമയത്ത് തന്നെ ഇപ്പുറം ഒരു സവാളയുടെ പകുതി എടുത്തിട്ട് ചെറിയ പീസാക്കി ഇതാക്കിയിട്ട് കറിവേപ്പിലയും കടുകും ഇട്ട് റെഡിയാക്കി എടുത്താട്ടത്. കുഞ്ഞുള്ളി ഉള്ളവർക്ക് കുഞ്ഞുള്ളി ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ സവാള ചെറിയ പീസാക്കി എടുത്തിട്ട് അതിലേക്ക് കറിവേപ്പിലയും കടുകും ഇട്ട് പൊട്ടിച്ചിട്ട് മിക്സാക്കി എടുത്തതാണ്. കണ്ടോ, കറി അടിപൊളിയായിട്ട് വന്നു. കണ്ടോ, വെന്ത് സെറ്റായിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല അടിപൊളി കറിയാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ തോരൻ വയ്ക്കണമെങ്കിൽ വരെ സമയമെടുക്കും, അത്ര സമയം പോലും വേണ്ട നമുക്കിതിന്. ഇത് ചെറിയൊരു പുളിയൊക്കെ ഉണ്ടാവും കേട്ടോ കറിക്ക്, കുടംപുളി ഇട്ടേക്കണോണ്ട് ചെറിയൊരു പുളിയൊക്കെ ഉണ്ട്. ഞാനിവിടെ ഒരു 4 പുളി ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ പുളി എന്തോരം വേണം, കുറവ് മതിയെങ്കിൽ ഒന്നോ രണ്ടോ ഇതിട്ടാലും മതി, ഒരുപാട് പുളി ആവശ്യമില്ലാത്തവർ. നല്ല സെറ്റ് കറിയാണ് ഇത്. ഇപ്പം നിങ്ങൾക്ക് കാണുമെങ്കിൽ ഇതിൻ്റെ ഒപ്പം നമ്മളൊരു ഫിഷ് ഫ്രൈയും കൂടി ഉണ്ടെങ്കിൽ കിടിലനാ. ഇത് ഞങ്ങൾ വൈകുന്നേരം രാത്രിത്തേക്ക് ചോറിന് റെഡിയാക്കിയതാണ്. ഇതിൻ്റെ ഒപ്പം ഒരു ഫിഷ് ഫ്രൈയും കൂടി ഉണ്ടെങ്കിൽ കിടിലൻ സെറ്റപ്പാണ്. നമ്മൾ ഫിഷും കൂടി മറക്കണ്ട കേട്ടോ ഇതിൻ്റെ ഒപ്പം. അത് പിന്നെ ലാസ്റ്റ് ഞങ്ങൾ കാണിച്ചു തരാം വറുത്തേക്കുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മളാ മൂപ്പിച്ച സവാളയും കടുകെല്ലാം കൂടി ഇതിലേക്കിട്ട് സെറ്റ് ചെയ്തു. എല്ലാവരും ചാനൽ വീഡിയോ ഫുള്ളായിട്ട് കാണണം, അതുപോലെ ചാനലിലേക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് നോമ്പെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. കണ്ടോ, കറി കണ്ടോ, കിടിലനായി. ഇപ്പോൾ കറി ഉണ്ടാക്കാൻ പഠിക്കുന്നവർക്കൊക്കെ ഈ ചാനലിൽ കയറി കഴിഞ്ഞാൽ സിമ്പിളായിട്ട് കറി ഉണ്ടാക്കുന്നത് പഠിക്കാം. സെറ്റായി കറി. ഇനി ഒന്നും ചെയ്യാനില്ല. ഒരു 5 മിനിറ്റ് അവിടെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി മിക്സ് അതിനകത്ത് തന്നെ ഇരുന്ന് നമ്മൾ മൂപ്പിച്ച സവാളയും കറിവേപ്പിലയെല്ലാം അതിൽ കിടന്ന് സെറ്റായിക്കോളും. കണ്ടോ, അടിപൊളി. 5 മിനിറ്റ് തുറന്ന് കഴിയുമ്പോൾ കറിയെല്ലാം കിടിലനായിട്ടിരിക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം പോലെയൊന്നുമല്ല, എന്നാൽ കുറുകിയല്ല, അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് എടുത്തിരിക്കുന്നത് നമ്മൾ. ഇനി ഈ കറിയുടെ അപ്പുറം വേറൊരു സംഭവമുണ്ട്, അപ്പോൾ എല്ലാവർക്കും കാണാം. നമ്മൾ അടിപൊളി അയലക്കണ്ണി വറക്കായിട്ടിട്ടുണ്ട്, നല്ല കിടിലൻ മസാലയൊക്കെ ആയിട്ടുള്ള അത് സെറ്റായിട്ട് വന്നിട്ടുണ്ട് ഇതിൻ്റെ ഒപ്പം തന്നെ. ഉണ്ടോ, കിടിലൻ അയലക്കണ്ണിയാണ്, അടിപൊളി മസാല. ഇതിൽ ഫിഷ് മസാല മാത്രമേ ഇട്ടിട്ടുള്ളൂ വറുത്തേക്കുന്നതിൽ. അടിപൊളിയാണ്. ഇത് രണ്ടും നല്ല കോമ്പിനേഷനാണ്. വഴുതനങ്ങയും അതുപോലെ മീൻ വറുത്തതുണ്ടെങ്കിൽ നമുക്ക് എന്തോരം വേണമെങ്കിലും
കഴിക്കാം. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ.